അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Cube വാങ്ങാൻ, അതായത് ബിഗിനേഴ്സ് നിങ്ങൾ Cube താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് Cube വാങ്ങാൻ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞിരുന്ന എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, cubelelo എന്നാണ് ഞാൻ സാധാരണ Cube വാങ്ങുന്നത്. അപ്പോൾ അതിൽ അവരെ 10th anniversary sale തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു Cube പഠിക്കാൻ തുടങ്ങുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബിഗിനേഴ്സ് ആണെങ്കിൽ ഫസ്റ്റ് തന്നെ അവരെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഇൻ്റർഫേസിലൂടെ കാണാം. ഫസ്റ്റ് തന്നെ സൈറ്റിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ 10th anniversary special package കാണാവുന്നതാണ്. ഫസ്റ്റ് തന്നെ ഓപ്ഷൻ ഉണ്ട്, അതൊരു സെറ്റായിട്ടുണ്ട്. ബിഗിനേഴ്സ് ബണ്ടിൽ എന്ന് പറഞ്ഞാൽ 10th anniversary എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അതിൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു ബോക്സാണ്, നിങ്ങൾക്കത് ആ സ്ക്രീനിൽ കാണാവുന്നതാണ്. ഒരു 2x2, ഒരു 3x3, ഒരു ട്രയാങ്കിൾ, പിന്നെ ഒരു മിറർ Cube, പിന്നെ അതിൻ്റെ ഒരു പൗച്ച് ഉണ്ട്, ഒരു സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു കീ ചെയിൻ കിട്ടും. പിന്നെ അതിൻ്റെ ഒരു ഓയിൽ, വെലോസിറ്റി എന്ന് പറഞ്ഞ ഓയിലുണ്ട്. പിന്നെ ഒരു യൂസർ മാനുവൽ, ഇതെല്ലാം കവറ്, ഇതെല്ലാം ആയിട്ടുള്ള ഒരു ബോക്സാണ്. അപ്പോൾ ബിഗിനേഴ്സിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം Cube താല്പര്യമുള്ളവർക്ക് ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ബൾക്കായിട്ട് ഈ ബോക്സ് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആരെങ്കിലും സിംഗിളായിട്ട് ഇത് കൊടുക്കാനും എളുപ്പമാണ്. അതിനതിന് സിംഗിൾ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർക്കിതൊരു യൂസ്ഫുള്ളാണെന്ന് തോന്നുന്നു. പിന്നെ Cube വാങ്ങുന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്കിത് മനസ്സിലാവും ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് ഞാനൊന്ന് ആഡ് കാർട്ടിലേക്ക് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഇപ്പം ഞാൻ ഓർഡർ ചെയ്തതിൽ അറിയാതെ നമ്മളൊരു ബിഗിനേഴ്സ് ബണ്ടിൽ രണ്ടെണ്ണം ഓർഡർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാവുന്നതാണ്, പ്ലസ് ഓർ മൈനസ് എന്ന് കാണുന്ന ഓപ്ഷൻ കാണാവുന്നതാണ്. അപ്പം നമ്മളതിൽ മൈനസ് നോക്കി കഴിഞ്ഞാൽ ഒന്ന് കട്ടാവുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു ബണ്ടിലാണ് ഇപ്പോൾ ഓർഡർ ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പം ടോട്ടൽ 999 ആണ്. അപ്പം നമുക്കതിൻ്റെ കൂടെ ഒരു ക്യൂബിൻ്റെ ഒരു സ്റ്റാൻഡ് നമുക്ക് ഫ്രീ ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ ശരിക്കും 1000 രൂപയാണെങ്കിൽ ഇത് ഇവർ ഒരു ഗോൾഡൻ ടിക്കറ്റ് എന്ന ഓഫർ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് 1 രൂപ കൂടിയുള്ള എന്തെങ്കിലും പർച്ചേസ് ചെയ്യാം. അപ്പോൾ 1 രൂപയുള്ള ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ മിനിമം എനിക്കൊന്ന് 200 700 ആണ്. അപ്പോൾ നമ്മളിതൊന്ന് പ്ലേസ് ഓർഡർ കൊടുക്കുകയാണ്. താഴെ പ്ലേസ് ഓർഡർ ഉണ്ട്. അത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസ് വരും. നമ്മുടെ അഡ്രസ്സ് ഉണ്ട്. നമുക്ക് 2 അഡ്രസ്സോളം സേവ് ചെയ്ത് വെക്കാം. വേണമെങ്കിൽ നമുക്ക് വീണ്ടും അഡ്രസ്സ് ആഡ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ അത് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് അഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ അഡ്രസ്സൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കാം. പേയ്മെൻറ്റിൻ്റെ 2-3 കാർഡ് വഴിയും UPI വഴിയും ഒക്കെ ഉണ്ട്, അത് നമുക്ക് പേ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് റേറ്റ് കുറയാൻ വേണ്ടി ഇപ്പോൾ ഒരു പുതിയൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ ആ കൂപ്പണിൻ്റെ സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ വരുന്നുണ്ട്, റീഡം 90, അതൊരു 90 രൂപ കുറഞ്ഞ് മൈനസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ 90 രൂപയും കൂടി നമുക്ക് മൈനസ് ആയി കിട്ടും. ഇപ്പോൾ നമുക്ക് 909 രൂപക്ക് നമുക്ക് ഈ ഒരു പാക്കേജ് നമുക്ക് കിട്ടും.
അപ്പം അത് ക്യാഷ് ഓൺ ഡെലിവറിയിൽ കുറച്ച് പൈസ കൂടും, അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. വേറെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നോർമലായിട്ടുള്ള വാലറ്റ് കാര്യങ്ങളൊക്കെയാണ്, നെറ്റ് ബാങ്കിങ് അത് ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് ഇത് ഇൻസ്റ്റാൾമെൻ്റായിട്ട് വാങ്ങാൻ പറ്റും എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് എല്ലാ ലിങ്കിലും വന്നിട്ടില്ല, എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഓർഡർ ചെയ്തത് ആ ഒരു മോഡലിലാണ്. അപ്പോൾ ഇതേപോലെ അടുത്തത് ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. ഇവിടെ ഫോൺ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, പേ ടി എം എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് തിരഞ്ഞെടുത്ത് പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള ഡീറ്റെയിൽസ് അവർ വാട്സപ്പ് വഴിയും അതേപോലെ നമ്മുടെ മെയിൽ ID വഴിയും അവർ എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.